നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പഠിക്കുന്നവരെയും പഠിച്ചിട്ടുള്ളവരെയും ഒക്കെ ഒരുപാട് പേടിപ്പിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഗണിതശാസ്ത്രം അല്ലെങ്കിൽ മാത്തമാറ്റിക്സ്. ഒരുപാട് പേര് അതിനെ ഒരു ബാലികേറാമലയായിട്ട് കാണുന്നുണ്ട്. പഠിച്ചതൊക്കെ മറക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നവരെ പോലും കണ്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗണിതശാസ്ത്രം എന്താണ്, എന്തല്ല എന്നതിനെക്കുറിച്ചാണ്. കാരണം ഈ മാത്തമാറ്റിക്സിനെ കുറിച്ച് ധാരണകളെക്കാൾ കൂടുതൽ നമുക്ക് തെറ്റിദ്ധാരണകളാണ് ഉള്ളത്. ഒരു ഉദാഹരണത്തിന്, രണ്ട് നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാൻ, for example seventeen into twenty four, ഇത് കണക്ക് കൂട്ടാൻ ഏറ്റവും എളുപ്പം ആർക്കായിരിക്കും? ഒരു റേഷൻ കടക്കാരനായിരിക്കുമോ, ഒരു മാത്തമാറ്റിക്സ് പ്രൊഫസർക്കായിരിക്കുമോ? ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് തോന്നാൻ സാധ്യത മാത്തമാറ്റിക്സ് പ്രൊഫസർ തന്നെയായിരിക്കും, അവിടെ റേഷൻ കടക്കാരനായിട്ട് താരതമ്യം ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല എന്ന് തോന്നും. തെറ്റാണ്. മോസ്റ്റ് പ്രോബ്ലി എനിക്ക് ഒരുപാട് ഗണിതജ്ഞരെ അറിയാം വ്യക്തിപരമായി, അല്ലാതെ നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഈ പ്രശ്നം ഒരുപക്ഷെ മിക്കവാറും ഏറ്റവും എളുപ്പത്തിൽ സോൾവ് ചെയ്യുന്നത് ഒരു റേഷൻ കടക്കാരനാവാനാണ് സാധ്യത. മാത്തമാറ്റിക്സ് പ്രൊഫസർമാർ പലരും ഈ കാൽക്കുലേഷനിൽ വളരെയധികം സ്ലോ ആണ് എന്നും കാണാം. ഇത് മാത്തമാറ്റിക്സിനെ കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ കൊണ്ട് തോന്നുന്നതാണ്. ഇനി ഒരു ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഉദാഹരണം, ഒരു സിനിമയുടെ ഉദാഹരണമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ ബ്രാഡ് പിറ്റ് നായകനായ ഒരു സിനിമയുണ്ട്, മണി ബോൾ എന്നാണ് അതിൻ്റെ പേര്. ഒരു സ്പോർട്സ് ടീമിനെ അവിടെ ആളുകൾ തീരെ വിലമതിക്കാത്ത, വളരെ മോശം പ്രകടനം കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമിലേക്ക് ഈ കോച്ച് നായകനായിട്ട് വരുന്നത് ഈ കോച്ചാണ്. അദ്ദേഹം ഗണിതശാസ്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി ചില നമ്പർ പരിഗണനകൾ, അതായത് വാല്യൂസ് നോക്കി ഒരു പുതിയ ടീമിനെ റിക്രൂട്ട് ചെയ്യുന്നു. അതിന് അദ്ദേഹം ഒരു മാത്തമാറ്റിക്സ് എക്സ്പേർട്ടിൻ്റെ സഹായം തേടുന്നു. വളരെ പരക്കെ വിമർശിക്കപ്പെടുന്ന, വളരെയധികം സംശയാസ്പദമായി മാത്രം ആൾക്കാർ നോക്കി കണ്ടിരുന്ന ഈ നടപടി ഈ ടീം ശരിക്കും കളിച്ചു തുടങ്ങിയപ്പോൾ ആളുകളുടെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറ്റം ചെയ്യപ്പെടുന്നു. അതായത് ആ ടീം തുടരെ തുടരെ വിജയിക്കാൻ തുടങ്ങുന്നു. ഇവിടെ കാണുന്നത് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന നമ്മൾ സ്കൂളിൽ പേടിച്ച് പഠിക്കുന്ന ഒരു വിഷയം ഒരു സ്പോർട്സ് ടീമിൻ്റെ വിജയത്തെ ഡിസൈൻ ചെയ്യുന്നതിന് എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ആ സിനിമയുടെ കഥ ഉള്ളത്. അതൊരു റിയൽ ഇൻസിഡൻ്റ് ആണ് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കണം, വെറും ഒരു കഥയല്ല. ഈ മാത്തമാറ്റിക്സിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒരുപാട് പേര് മാത്തമാറ്റിക്സ് എന്ന് പറയുമ്പോൾ തന്നെ ഈ കൂട്ടുക, കുറയ്ക്കുക, അതായത് മനക്കണക്ക് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഓർത്തു വെക്കുന്നത്. അതിൽ നമുക്ക് അസ്വാഭാവികമായിട്ടൊന്നുമില്ല. കാരണം നമ്മളെല്ലാം മാത്തമാറ്റിക്സ് പഠിച്ചു തുടങ്ങുന്നത് ഇതുപോലെ കൗണ്ട് ചെയ്തുകൊണ്ടും നമ്പറുകൾ തമ്മിൽ ആഡ് ചെയ്യുകയും സബ്ട്രാക്ട് ചെയ്യുകയും മൾട്ടിപ്ലൈ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടുമാണ്. അപ്പോൾ നമ്മൾ അത് ഏറ്റവും പൊതുവായി ആളുകൾ മാത്തമാറ്റിക്സിലേക്ക് എൻ്റർ ചെയ്യുന്നത്, മാത്തമാറ്റിക്സിൻ്റെ എൻട്രി പോയിൻ്റ് എന്ന് പറയുന്നത് ഈ നമ്പർ വെച്ചിട്ടുള്ള കളികളാണ്.
ഇത് സത്യത്തിൽ മാത്തമാറ്റിക്സിൻ്റെ ഒരു വളരെ ചെറിയ ബ്രാഞ്ച് മാത്രമേ ആവുന്നുള്ളൂ. നമ്മൾ അരിത്തമെറ്റിക്സ് എന്ന് പറയും, ചിലപ്പോൾ അങ്കഗണിതം എന്നൊക്കെ ആയിരിക്കും മലയാളത്തിൽ അതിനെ വിശേഷിപ്പിച്ച് കേൾക്കാറ്. ഇത് മാത്തമാറ്റിക്സിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. നമ്മൾ തുടങ്ങുന്നത് അവിടെയാണെന്നേ ഉള്ളൂ. മാത്തമാറ്റിക്സ് നമ്പേഴ്സിനെ കുറിച്ചല്ല. അല്ലെങ്കിൽ മാത്തമാറ്റിക്സിൻ്റെ പ്രധാന പ്രശ്നം സംഖ്യകളെ തമ്മിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ഗുണിക്കുകയോ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കണ്ടെത്തുക. അതിനെ നമുക്ക് കമ്പ്യൂട്ടേഷൻ എന്ന് വിളിക്കാം. അതായത് ഒരു ഓപ്പറേഷൻ, എന്തെങ്കിലും ഒരു ക്രിയ ചെയ്തുകൊണ്ട് ആ റിസൾട്ട്, ഫലം കണ്ടെത്തുക എന്ന് പറയുന്ന കമ്പ്യൂട്ടേഷൻ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിൻ്റെ വളരെ നിസ്സാരമായൊരു ഭാഗം മാത്രമേ ഉള്ളൂ. മാത്തമാറ്റിക്സ് അപ്പോൾ ശരിക്കും എന്താ ചെയ്യുന്നത്? നമ്മൾ അങ്ങനെ ഒരു ചോദ്യത്തിന് ഒറ്റ വാചകത്തിൽ ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാവുന്നത്, കണക്ക് കൂട്ടി ഒരു നമ്പർ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു കണക്ക് എന്ന് പറയുന്ന ഒരു പ്രശ്നം, ഒരു പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്യാനാണ് മാത്തമാറ്റിക്സ് ശ്രമിക്കുന്നത്. അതായത് പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മാത്തമാറ്റിക്സ് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്യുന്നതിലാണ്. ഈ ഫോർമുലേറ്റ് ചെയ്യാൻ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പ്രോബ്ലം ഉണ്ടാക്കൽ, പ്രോബ്ലത്തെ കൃത്യമായി രൂപം കൊടുത്ത് കിട്ടുന്നതിനെയാണ് നമ്മൾ പിന്നീട് സോൾവ് ചെയ്യുന്നത്. അപ്പോൾ മാത്തമാറ്റിക്സിൻ്റെ കണ്ണിൽ സോൾവ് ചെയ്യുന്നത് ഇന്ന് നമുക്കൊരു കമ്പ്യൂട്ടറോ ഒരു കാൽക്കുലേറ്ററോ ഒക്കെ ഉള്ള സമയത്ത് വളരെ എളുപ്പമാണ്, അതിനെക്കുറിച്ച് നമുക്ക് തലപുകയ്ക്കേണ്ട കാര്യമില്ല. പക്ഷേ പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്യാൻ നമ്മൾ തലപുകയ്ക്കേണ്ടി വരും. അവിടെയാണ് മാത്തമാറ്റിക്സ് ശരിക്കും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ സഞ്ചരിച്ച ദൂരം നമുക്കറിയാം, അയാൾ എത്ര സമയം കൊണ്ടാണ് ആ ദൂരം സഞ്ചരിച്ചെത്തിയത് നമുക്കറിയാം, അയാൾ എത്ര വേഗത്തിലാണ് സഞ്ചരിച്ചത്. ഇവിടെ ഈ മൂന്ന് അളവുകൾ തമ്മിലുള്ള പരസ്പര ബന്ധമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ആ ബന്ധം ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് മാത്തമാറ്റിക്സ് പ്രവർത്തിക്കുന്നത്. അയാൾ ഇത്ര ദൂരം സഞ്ചരിച്ചു എന്ന് പറഞ്ഞൊരു നമ്പർ കിട്ടും, സേ അമ്പത് കിലോമീറ്റർ എന്ന് പറയുന്ന സംഖ്യ കിട്ടുന്നു. അയാൾ എത്ര സമയമെടുത്തു, അരമണിക്കൂർ എന്ന് പറയുന്ന ഒരു സംഖ്യ നമുക്ക് കിട്ടുന്നു. അങ്ങനെയെങ്കിൽ അയാൾ എത്ര വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്? അയാൾ സഞ്ചരിച്ച ദൂരത്തെ അയാൾ സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടുന്നത്, ഈ ഡിവൈഡ് ചെയ്യുന്നത് ആർക്കും ചെയ്യാൻ പറ്റും. ഒരു കാൽക്കുലേറ്ററിൽ നമ്മൾ നമ്പർ പ്ലസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ ഇതിൽ ഈ അൻപത് കിലോമീറ്ററിനെ അരമണിക്കൂർ കൊണ്ടാണോ ഡിവൈഡ് ചെയ്യേണ്ടത്, തിരിച്ചാണോ ഡിവൈഡ് ചെയ്യേണ്ടത്, ഇത് തമ്മിൽ കൂട്ടുകയാണോ കുറയ്ക്കുക ചെയ്യേണ്ടത്, ഗുണിക്കുകയാണോ ചെയ്യേണ്ടത്? ഇതാണ് പ്രോബ്ലം ഫോർമുലേഷൻ. നമ്മൾ പൊതുവെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് പ്രോബ്ലമാണ് തരുന്നത്, എന്നിട്ട് നമുക്ക് കമ്പ്യൂട്ട് ചെയ്യാൻ പറയും. പക്ഷേ ഗണിതത്തിൽ നമ്മൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന ഭാഗം ഈ പ്രോബ്ലം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. ഈ ഫോർമുലേഷൻ പാർട്ടാണ് ഗണിതത്തെ ഗണിതമാക്കുന്നത്. അല്ലെങ്കിൽ mathematics is more about formulating problems than computing solutions. അപ്പോൾ ഈ ഫോർമുലേഷൻ എന്ന് പറയുന്നിടത്ത് നമുക്ക് മാത്തമാറ്റിക്സിലെ പല പല ബ്രാഞ്ചസ് തമ്മിലുള്ള വ്യത്യാസം കാണാൻ പറ്റും. ഇതിൽ പലതും നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ നമ്പറിനപ്പുറത്തേക്ക് പലപ്പോഴും പഠിച്ചെത്താത്തത് കൊണ്ട് മറന്നുപോയിരിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സ്പേസിനെ കുറിച്ചും അതിലെ ഷേപ്പുകളെക്കുറിച്ചും അവ തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മാത്തമാറ്റിക്സിൻ്റെ ജിയോമെട്രി എന്ന് പറയുന്നൊരു ബ്രാഞ്ചാണ്, അല്ലെങ്കിൽ ജ്യാമിതി എന്ന് പറയും. അവിടെയാണ് നമ്മൾ പലപ്പോഴും എന്താണെന്ന് പോലും അറിയാതെ ഉരുവിട്ട് പഠിച്ച സൈൻ തീറ്റയും കോസ് തീറ്റയും ഒക്കെ നമ്മൾ പഠിച്ചത്. അവിടെയെല്ലാം രൂപങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധമാണ്. ഇപ്പോൾ ത്രികോണാകൃതിയുള്ള ഒരു വസ്തുവിൻ്റെ രണ്ട് വശങ്ങളുടെ നീളവും അവയ്ക്കിടയിലുള്ള കോൺ അല്ലെങ്കിൽ ആംഗിളും അറിയാമെന്നുണ്ടെങ്കിൽ ആ ത്രികോണത്തെ സംബന്ധിച്ചിട്ടുള്ള സകല വിവരങ്ങളും ആ ഷേപ്പിനെ സംബന്ധിച്ചിട്ടുള്ള സകല വിവരങ്ങളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അത് ജിയോമെട്രിയിലെ നമ്മുടെ അറിവിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ്. അതുപോലെ കാര്യങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം, ആ കാര്യങ്ങളെന്ന് പറയുന്നത് എന്തുമാകാം. അതൊരു ജനസംഖ്യയും അവിടുത്തെ എന്തെങ്കിലും പ്രത്യേകതയും തമ്മിലുള്ള ബന്ധമാകാം. വളരെ ഫിസിക്കലായിട്ടറിയാവുന്ന ഒരു രണ്ട് ഒരു വാതകത്തിൻ്റെ പ്രഷറും വോളിയവും തമ്മിലുള്ള ബന്ധമാകും. ഇങ്ങനെ പലതരത്തിലുള്ള പരസ്പര ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ മാത്തമാറ്റിക്സിൻ്റെ ആൾജിബ്ര എന്ന് പറയുന്ന ബ്രാഞ്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അവിടെയാണ് നമ്മൾ പണ്ട് ഈ സമവാക്യങ്ങളും എക്സും വൈയും ഒക്കെ പഠിക്കുന്നത്. അത് ആൾജിബ്ര എന്ന് പറയുന്ന ബ്രാഞ്ചാണ്. ഇനി അതുപോലെ നമ്മൾ പാറ്റേണുകളെ കുറിച്ചാണ്, പ്രകൃതിയിലുണ്ടാകുന്നതോ മനുഷ്യൻ്റെ വ്യവഹാരങ്ങളുണ്ടാകുന്നതായിട്ടുള്ള ക്രമങ്ങളെക്കുറിച്ചാണ്, അവയിലുണ്ടാകുന്ന പാറ്റേണുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളവിടെ സ്റ്റാറ്റിസ്റ്റിക്സിനെ കുറിച്ച് സംസാരിക്കും. അതുപോലെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. അപ്പോൾ നമുക്കവിടെ പ്രോബബിലിറ്റിയാണ് ഉപയോഗിക്കുന്നത്. റിസ്ക് അനാലിസിസിനെ കുറിച്ച് പറയുന്നു. ഒരു കം ഒരു ഇൻഷുറൻസ് കമ്പനി ഒരു പ്രത്യേക ഇൻഷുറൻസ് പോളിസിയുടെ പ്രീമിയം എത്രയാണ് എന്ന് തീരുമാനിക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള പ്രോബബിലിറ്റി അസസ്മെൻറ്റുകൾ അവരുപയോഗിക്കുന്നുണ്ടാവും. ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പല ആളുകളും ട്രേഡിങ്ങിൽ ഉൾപ്പെടുമ്പോൾ അത് വാങ്ങലും വിൽക്കലും ഒക്കെ ചെയ്യുമ്പോൾ ഓരോന്നിൻ്റെയും പ്രോബബിലിറ്റി അനാലിസിസ് ചെയ്യുന്നുണ്ടാവും. ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പ്രോബബിലിറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. ഇങ്ങനെ റിസ്ക് അനാലിസിസും സാധ്യതകളെക്കുറിച്ചും ഒക്കെ പഠിക്കുമ്പോൾ മാത്തമാറ്റിക്സിൻ്റെ തന്നെ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ബ്രാഞ്ച് നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ നമ്പർ തിയറി. നമ്പർ തിയറി എന്ന് പറഞ്ഞാൽ നമ്പർ കൂട്ടുകയും കുറയ്ക്കുകയും മാത്രമല്ല, നമ്പറുകളും അവ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളും നമ്പറുകളുടെ ഉപയോഗത്തെക്കുറിച്ചും അവയുടെ സാധ്യതകളെക്കുറിച്ചും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്ന ആശയങ്ങളുണ്ട്. ഇന്നത്തെ മോഡേൺ സാങ്കേതിക വിദ്യയിലൊക്കെ നമ്മൾ എൻക്രിപ്ഷൻ, ഡീക്രിപ്ഷൻ എന്നൊക്കെ പറയുമ്പോഴും പാസ്വേഡ് ജനറേഷൻ, സേഫ്റ്റി, സെക്യൂരിറ്റി ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴും പ്രൈം നമ്പേഴ്സിൻ്റെ പ്രത്യേകതകൾ അത് പ്യുവർലി നമ്പർ തിയറിയിൽ വരുന്ന ഭാഗങ്ങളാണ്. ഈ പ്രൈം നമ്പേഴ്സിൻ്റെ പ്രത്യേകതകൾ വളരെയധികം വിശാലമായ അർത്ഥത്തിൽ തന്നെ നമ്മൾ ഈ സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ മാറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, മാറ്റങ്ങളെക്കുറിച്ച്, ഡൈനാമിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ മാറ്റത്തിൻ്റെ നിരക്കിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും, ഈ മാറ്റത്തിൻ്റെ നിരക്കിൻ്റെ നിരക്കിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് കാൽക്കുലസ് എന്ന് പറയുന്ന ബ്രാഞ്ചാണ്. നമ്മൾ ഡിഫറൻഷിയേഷൻ, ഇൻ്റഗ്രേഷൻ എന്നൊക്കെയുള്ള വാക്കുകൾ പലപ്പോഴും ഈ കാൽക്കുലസ് എന്ന് പറയുന്ന മാത്തമാറ്റിക്സിൻ്റെ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ കേട്ടിട്ടുണ്ടാവുക. ഇതുപോലെ graph theory, discrete mathematics, mathematical induction എന്നൊക്കെ പറയുന്ന പല പല ബ്രാഞ്ചസ്, ടോപ്പോളജി, ഇങ്ങനെ പല പല ബ്രാഞ്ചസ് ആയിട്ട് മാത്തമാറ്റിക്സ് പിന്നെയും പിന്നെയും ഇങ്ങനെ കിടപ്പുണ്ട്. പലതും നമ്മൾ സ്കൂൾ ക്ലാസ്സിലൊന്നും പഠിക്കാൻ സാധ്യതയില്ലാത്തതായതുകൊണ്ട് വാക്കുകൾ പരിചയമില്ലാത്തതായിരിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു നമ്പർ കിട്ടിയാൽ അല്ലെങ്കിൽ കുറേ നമ്പറുകളെ തമ്മിൽ ഗുണിക്കുകയോ ഹരിക്കുകയോ ഒക്കെ ചെയ്താൽ എത്ര കിട്ടും എന്ന കമ്പ്യൂട്ടേഷൻ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിൻ്റെ വളരെ ലോ ലെവലിലുള്ളൊരു ടാസ്ക് മാത്രമാണ് ആവുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ ടാസ്ക് മാത്തമാറ്റീഷ്യൻസ് മിക്കവാറും ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. അതിനെല്ലാം കമ്പ്യൂട്ടറുകളും സ്പ്രെഡ്ഷീറ്റുകളും കാൽക്കുലേറ്ററുകളും ഒക്കെ നമുക്ക് വളരെ വളരെ സാധാരണമായിട്ട് ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമല്ല. പക്ഷേ അതേസമയം തന്നെ മാത്തമാറ്റിക്സിലെ ഈ പ്രോബ്ലം ഫോർമുലേഷൻ, പ്രോബ്ലം മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും മാത്തമാറ്റിക്സിൻ്റെ ഒരു സെൻട്രൽ ഐഡിയ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഈ മാത്തമാറ്റിക്സിനെ നമ്മൾ പലപ്പോഴും ബാലകേറാ മലയായിട്ട് കാണുന്നു, അല്ലെങ്കിൽ ഇത്രയും ടഫായിട്ടൊരു സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചീത്തപ്പേര് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് വന്നത് എന്തുകൊണ്ടായിരിക്കും? ഞാനൊരു ഫിസിക്സ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഫിസിക്സ് സംസാരിക്കുന്ന മാത്തമാറ്റിക്സിൻ്റെ ഭാഷയാണ്. ഫിസിക്സ് പഠിക്കുന്ന ഒരാൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവൽ വരെയും മാത്തമാറ്റിക്സും ഒരു വിഷയമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനും അതുകൊണ്ട് തന്നെ ഫിസിക്സ് എൻ്റെ വിഷയമായതുകൊണ്ട് മാത്തമാറ്റിക്സ് അങ്ങനെ പഠിച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ മാത്തമാറ്റിക്സിന് എന്തുകൊണ്ടാണ് ഈ ചീത്തപ്പേര് വരുന്നത് എന്ന് തോന്നിയാൽ പല കാരണങ്ങളവിടെ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഒന്ന്, മാത്തമാറ്റിക്സിൻ്റെ ഒരു അബ്സ്ട്രാക്റ്റ് സ്വഭാവമാണ്. അബ്സ്ട്രാക്റ്റ് സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് തൊട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന റിയൽ എന്ന് നമുക്ക് തോന്നുന്ന വസ്തുക്കൾക്കെല്ലാം റിയാലിറ്റി, നമുക്ക് മൂർത്തമായത് എന്ന് മലയാളത്തിൽ പറയാം. അങ്ങനെ അല്ലാത്തത് അമൂർത്തമായിട്ടുള്ള ആശയങ്ങൾ, അത് മാത്തമാറ്റിക്സിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. അപ്പോൾ നമ്മളൊരിടത്ത് എക്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എക്സ് എന്തുമാകാം. അപ്പോൾ ആൾജിബ്രയിൽ എക്സിൻ x square minus one is equal to zero എന്ന് പറയുന്ന ഇക്വേഷൻ സോൾവ് ചെയ്യാനായിരിക്കും ആൾജിബ്രയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യം, അല്ലെങ്കിൽ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന ചോദ്യം. ഇതിൽ എക്സ് എന്താണ്? നമ്മൾ ജീവിതത്തിൽ എങ്ങനെ എക്സ് എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച് കൈകാര്യം ചെയ്യുന്നില്ല, അത് കാണാൻ എങ്ങനെ ഇരിക്കും നമുക്കറിയില്ല, അതിന് സ്പർശിച്ചാൽ എങ്ങനെ ഇരിക്കും നമുക്കറിയില്ല, അതിന് മണമുണ്ടോ എന്നറിയില്ല. അതായത് റിയൽ വസ്തുക്കൾക്കുള്ള ഗുണങ്ങളൊന്നും ഈ എക്സിനില്ല. അതൊരു അബ്സ്ട്രാക്റ്റ് ഐഡിയ ആണ്. ഇത് പലപ്പോഴും നമുക്ക് കൈകാര്യം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഇനി അതിൻ്റെ മറുവശം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യമായിട്ടൊക്കെ പഠിക്കുന്ന നമ്പറുകൾ നമ്മൾ കൗണ്ട് ചെയ്തൊക്കെയാണ് പഠിക്കുന്നത്. നമ്മൾ ആപ്പിളുകൾ കണ്ട് ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മളെ എണ്ണി പഠിപ്പിക്കും, നമ്മുടെ സ്റ്റിക്സ് വെച്ച് എണ്ണിയൊക്കെ പഠിക്കും. അത് നമുക്ക് കുറച്ചുകൂടെ റിയൽ ആയിട്ട് തോന്നും. പക്ഷെ അപ്പോഴും നമ്മൾ ഇന്ന് നിങ്ങളിത് ഒരു പക്ഷേ ഒരു അഡൽട്ട് എന്ന രീതിയിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാകും, ഈ നമ്പർ എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു അബ്സ്ട്രാക്ട് ഐഡിയ ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മേശപ്പുറത്ത് മൂന്ന് ആപ്പിളുകൾ ഇരിക്കുകയാണ്. അപ്പോൾ ആപ്പിൾ നമുക്ക് കണ്ടാലറിയാം, അത് കുറേ ഉണ്ട് എന്ന് നമുക്ക് കണ്ടാലറിയാം. പക്ഷെ അത് മൂന്നാണ് എന്ന് പറയുമ്പോൾ ആ മൂന്ന് എന്ന് പറയുന്ന സംഗതി, ആ ആശയം നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. അങ്ങനെ ഒരു സംഗതി അവിടെ ഇല്ല. നമ്മൾ മൂന്ന് എന്ന് പറയുന്ന എഴുതുന്ന സിമ്പൽ നിങ്ങളുടെ മനസ്സിൽ ഒരു പക്ഷേ വരുന്നുണ്ടാവും. അത് മൂന്ന് എന്ന് പറയുന്ന ആ സംഖ്യയെ, ആ ആശയത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു സിമ്പലാണ്. അവിടെ ഇരിക്കുന്ന മുഴുവൻ ആപ്പിൾ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളവിടെ പൂജ്യം ആപ്പിൾ ഉണ്ടെന്ന് പറയും. ആ പൂജ്യം എന്ന് പറയുന്നതിന് നമുക്കൊരു സിമ്പലുണ്ട് അല്ലേ? അത് പക്ഷേ പൂജ്യത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സിമ്പലാണ്. പൂജ്യം എന്ന് പറയുന്ന ആശയം സൂചിപ്പിക്കുന്നത് അവിടെ ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്പേഴ്സ് അതുകൊണ്ട് തന്നെ അബ്സ്ട്രാക്റ്റ് ആണ്. ഇപ്പോൾ ഒരു സ്ഥലത്ത് മൂന്ന് ആപ്പിൾ ഇരിക്കുന്നു, വേറെ സ്ഥലത്ത് രണ്ട് ആപ്പിൾ ഇരിക്കുന്നു, വേറെ സ്ഥലത്ത് മുപ്പത്തിരണ്ട് ആപ്പിൾ ഇരിക്കുന്നു. ഈ മൂന്ന് എന്ന് പറയുന്ന ആപ്പിളിൽ നമുക്ക് മൂന്ന് എന്ന് പറയുന്ന സംഖ്യ കാണാൻ പറ്റും, രണ്ട് എന്ന് പറയുന്ന ആ കൂട്ടത്തിൽ നമുക്ക് രണ്ട് എന്ന് പറയുന്ന സംഖ്യ കാണാൻ പറ്റും. പക്ഷേ ഈ മുപ്പത്തിരണ്ടിൽ നിന്ന് നമ്മൾ എഴുതുമ്പോൾ മൂന്നും രണ്ടും വെച്ചാണ് എഴുതുന്നത്. പക്ഷേ ഈ മുപ്പത്തിരണ്ട് ആപ്പിളുകളുടെ കൂനയിൽ ഈ മൂന്ന് ആപ്പിളിൻ്റെ അളവുമില്ല, രണ്ട് ആപ്പിളിൻ്റെ അളവുമില്ല, വേറൊരു അളവാണ് അവിടെ ഉള്ളത്. ഇത് അല്ലെങ്കിൽ ഈ രണ്ട് മൂന്നും രണ്ടും ആപ്പിൾ ഇരിക്കുന്ന രണ്ട് കൂട്ടങ്ങൾക്ക് മുപ്പത്തിരണ്ട് ആപ്പിൾ ഇരിക്കുന്ന ഒരു കൂട്ടമായിട്ട് നേരിട്ടൊരു ബന്ധം നമുക്ക് കണ്ടാൽ തോന്നില്ല. പക്ഷേ മൂന്നും രണ്ടും എന്ന അക്കങ്ങൾ ഉപയോഗിച്ച്, ആ ഡിജിറ്റ്സ് ഉപയോഗിച്ചാണ് മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന നമ്പറിനെയും നമ്മൾ എഴുതുന്നത്. ഇത് ഈ നമ്പർ എന്ന് പറയുന്നത് എത്രത്തോളം അബ്സ്ട്രാക്റ്റ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു പക്ഷേ ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കുന്ന പോലെ തോന്നുമെങ്കിലും മാത്തമാറ്റിക്സിൻ്റെ അടിസ്ഥാനം ഈ അബ്സ്ട്രാക്ട്നെസ് ആണ്. അതുപോലെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പ്രോബ്ലങ്ങളാണ് തരുന്നത്. നമ്മളത് കമ്പ്യൂട്ട് ചെയ്യാൻ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലറിയാതൊരു ധാരണ ഉണ്ടായി കിട്ടും മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് ഈ കാൽക്കുലേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടിങ് മാത്രമാണ്. നമ്മൾ പലപ്പോഴും മാത്തമാറ്റിക്സ് പഠിക്കുന്നതിന് സഹായിക്കും എന്നൊക്കെ പറയുന്ന പല കോഴ്സുകളും അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മാത്തമാറ്റിക്സിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നു എന്ന അവകാശഭാവത്തോടുകൂടി വരുന്ന പല മെറ്റീരിയൽസും അടിസ്ഥാനപരമായി ഈ കമ്പ്യൂട്ടിംഗ് സ്പീഡ് കൂട്ടുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവിടെ എങ്ങും മാത്തമാറ്റിക്സ് പ്രോബ്ലം ഫോർമുലേഷനാണ്. ഈ പ്രശ്നം എങ്ങനെയാണ് ഒരു സോൾവ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഫോർമുലേറ്റ് ചെയ്യാൻ കഴിയുക, അതിനാണ് മാത്തമാറ്റിക്സ് ശ്രമിക്കുന്നത് എന്ന് പൊതുവെ പറയാറേയില്ല. ഇനി മാത്തമാറ്റിക്സിന് വേറൊരു കുഴപ്പമുള്ളത് അതിൻ്റെ ലേണിംഗ് കർവിൻ്റെ സ്വഭാവമാണ്. അതായത് അതിൻ്റെ ബേസിക്സ് പഠിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് അടുത്ത കാര്യം പഠിക്കുന്നത്, അതിൻ്റെ മുകളിലാണ് അടുത്ത കാര്യം പഠിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു സ്റ്റെപ്പ് നിങ്ങൾ പഠിക്കാതെ പോയാൽ മുമ്പോട്ടുള്ളത് മുഴുവൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അതായത് ഇപ്പോൾ നമുക്കൊരു ഒരു ലാംഗ്വേജാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു ലിറ്ററേച്ചറാണ് പഠിക്കുന്നതെന്ന് വെച്ചോളൂ. ഏതെങ്കിലും ഒരു നോവൽ പഠിക്കാതിരുന്നുകൊണ്ട് വേറൊരു നോവൽ പഠിക്കുന്നതിന് നമുക്ക് തടസ്സമൊന്നുമില്ല. പക്ഷേ മാത്തമാറ്റിക്സിൽ ഇപ്പോൾ നിങ്ങൾ നമ്പർ പഠിച്ചു, അതിൻ്റെ ഓപ്പറേഷൻസ് പഠിച്ചു, നിങ്ങൾ ഫ്രാക്ഷൻസിനെ കുറിച്ച് പഠിക്കുന്നു, ഭിന്നസംഖ്യകളെന്ന് വിളിക്കുന്ന ഫ്രാക്ഷൻസ് പഠിച്ചു. അത് കഴിഞ്ഞ് നിങ്ങൾ ആൾജിബ്രയിലേക്ക് പോകുമ്പോൾ ഫ്രാക്ഷൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾജിബ്രയും അതിന് മുകളിലോട്ട് വരുന്ന സകല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലാക്കലിന് വെളിയിലേക്ക് പോകും. അത് നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടാത്ത ലെവലിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് മാത്തമാറ്റിക്സിന് ചീത്തപ്പേര് വരുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അതായത് പഠിച്ച് നമ്പറൊക്കെ ഏതാണ്ടൊക്കെ കണ്ടും എണ്ണിയൊക്കെ പഠിച്ച് കൂട്ടലും കുറയ്ക്കലൊക്കെ ചെയ്ത് ഒരുപക്ഷെ ഡിവിഷനൊക്കെ എത്തുമ്പോഴത്തേക്കും പതിയെ നമുക്ക് ആ ടഫ്നെസ് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഡിവിഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഫ്രാക്ഷൻസ് നിൽക്കുന്നത്. അപ്പോൾ ഫ്രാക്ഷൻസ് നേരെ മനസ്സിലായിട്ടില്ല, അത് കൈകാര്യം ചെയ്യാനുള്ള ഒരു സ്കില്ല് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾജിബ്രയിലേക്കൊക്കെ എത്തുമ്പോൾ ആൾജിബ്ര നമുക്ക് വെറും താരാട്ട് പാട്ട് മാത്രമായിട്ട് ക്ലാസ്സിൽ തോന്നാൻ സാധ്യതയുണ്ട്. അതുപോലെ മാത്തമാറ്റിക്സിൽ നമ്മൾ പരീക്ഷയ്ക്കൊക്കെ എഴുതുന്ന ചോദ്യങ്ങൾക്ക് അവയുടെ ഉത്തരങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്. ഇവയുടെ ഉത്തരങ്ങൾ ഒന്നുകിൽ ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ്. പാർഷ്യൽ ശരിയെന്ന് പറയുന്നത് മാത്തമാറ്റിക്സിൽ നമുക്ക് വളരെ അപൂർവമായിട്ടേ കിട്ടുന്നുള്ളൂ. ശ്രദ്ധിച്ചാലറിയാം, നമുക്ക് സ്റ്റെപ്പിന് മാർക്കുണ്ട് എന്നൊക്കെ പണ്ട് പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് പറയാറുണ്ടായിരുന്നു. അവർ പറയുന്നത് നിങ്ങൾ ഉത്തരം അവസാനം കിട്ടുന്ന തെറ്റിപ്പോയാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാർക്ക് തരും എന്നാണ്. അത് ശരിക്കും ഒരു ആശ്വസിപ്പിക്കലാണ്. മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ കണ്ടിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പറേഷൻ കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ആ പ്രോബ്ലം നേരെ നിങ്ങൾക്ക് ഫോർമുലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു ഉത്തരവായിരിക്കും. അതിന് ശരിയുമായിട്ട് ബന്ധമില്ല, പാതി ശരിയാക്കാൻ അവിടെ സാധിക്കില്ല. ഇതിനൊരു ബൈനറി സ്വഭാവമാണ് മാത്തമാറ്റിക്സിനുള്ളത്. ഇത് പലയിടങ്ങളിലും ഉള്ളതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് മാർക്ക് പോകാൻ വളരെ എളുപ്പമാണ്. പാതി ശരിയാക്കലുണ്ടാവില്ല, നമ്മൾ ചെയ്തു വരുമ്പോഴത്തേക്ക് മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും, തെറ്റും. ഇത് മാത്തമാറ്റിക്സിൻ്റെ മറ്റൊരു ചീത്തപ്പേരുണ്ടാക്കുന്ന ഘടകമാണ്. നേരത്തെ പറഞ്ഞ അബ്സ്ട്രാക്ട്നെസ് കാരണം തന്നെ നിത്യജീവിതത്തിൽ ഒന്നുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ കഴിഞ്ഞോളണം എന്നില്ല. പലപ്പോഴും നമ്മുടെ മാത്സ് പഠനം തീർത്തും അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഷേപ്പുകൾ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഒരു സ്തൂപിക അല്ലെങ്കിൽ ഒരു പിരമിഡ് എന്ന് പറയുമ്പോൾ പിരമിഡ് ഷേപ്പുള്ള ഒരുപാട് വസ്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ നമ്മൾ ആ വസ്തുക്കളിലേക്കൊന്ന് നേരിട്ട് ഇതിനെ പ്രയോഗിക്കുന്നതിനെക്കുറിച്ച് ചിലപ്പോൾ ആലോചിക്കണം എന്നില്ല. നമ്മൾ പുസ്തകത്തിൽ കാണുന്ന ഐഡിയൽ ഷേപ്പുള്ള പിരമിഡായിരിക്കും, ഐഡിയൽ ഷേപ്പുള്ള ത്രികോണങ്ങളായിരിക്കും, ഐഡിയൽ ഷേപ്പുള്ള വൃത്തങ്ങളായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ റിയൽ ലൈഫായിട്ട് ബന്ധമില്ലാത്ത ഒരു വെറും ഒരു പസിൽ സോൾവിങ്ങിന് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു അഭ്യാസം പോലെ, അല്ലെങ്കിൽ നമ്മൾ ആരെയൊക്കെയോ തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി, നമ്മുടെ കഴിവ് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ കാണിക്കുന്ന തീർത്തും സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് ചെയ്യുന്ന ഒരു അഭ്യാസം മാത്രമായിട്ട് നമ്മൾ പലപ്പോഴും മാത്തമാറ്റിക്സിനെ കണ്ട് ശീലിച്ചിട്ടുണ്ടാവും. അതിന് പുറമേ തന്നെ നമ്മളുടെ പല മിക്ക എഡ്യൂക്കേഷൻ സിസ്റ്റങ്ങളും ചെയ്യുന്നത് ഈ കമ്പ്യൂട്ടിങ്ങിൻ്റെ സ്പീഡിനെ കൂടുതൽ കൂടുതൽ ഫോക്കസ് ചെയ്യും. അപ്പോൾ റോട്ട് ലേണിംഗ് ആണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. ഇതെങ്ങനെ കൂട്ടിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ പ്രധാന പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നേരത്തെ പറഞ്ഞ പ്രോഗ്രഷൻ നടക്കില്ല. നമ്മൾ ഹയർ മാത്തമാറ്റിക്സിലേക്കൊക്കെ എത്തുമ്പോഴേക്കും നമ്മൾ അതിനു മുമ്പ് തന്നെ പഠനം നിർത്തിയിട്ടുണ്ടായിരിക്കും. അത് എത്തുന്നവർ തന്നെ ചിലപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് എത്തുന്നതായിരിക്കും. പിന്നെ അവർ മാത്തമാറ്റിക്സിനെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും, ഞാനിതൊക്കെ എന്തിനു വേണ്ടിയാണോ പഠിക്കുന്നത് എന്നൊക്കെയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വളരെ പോപ്പുലറായിട്ട് വർഷങ്ങളായിട്ട് കാണുന്നൊരു പോസ്റ്റുണ്ട്. ഒരു വലിയ ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ പടം പോസ്റ്റ് ചെയ്തിട്ട് ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ ഇരുന്ന് വ്യാകുലപ്പെടുകയാണ്, ഞാൻ ഇതൊക്കെ എപ്പോൾ ഉപയോഗിക്കാനാണ് എന്തോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ചെയ്തതെല്ലാം വെറുതെ വേസ്റ്റേജ് ഓഫ് ടൈമാണ്, അല്ലെങ്കിൽ വെറും ചടങ്ങ് മാത്രമാണ് എന്നാണ് അത്തരം നമ്മുടെ പരിവേദനങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്താൽ റേഷൻ കടയിൽ നിന്ന് ഫ്രീ ആയിട്ട് അരി തരുമെന്ന് ഒരു മാത്തമാറ്റീഷ്യൻസും നിങ്ങളടുത്ത് വാക്ക് തന്നിട്ടില്ല. അത് നിങ്ങൾ പഠിക്കേണ്ടി വരുന്നത് നിങ്ങളുടെ ഗതികേട് കൊണ്ടായിരിക്കും. നിങ്ങൾ അതെന്താണെന്ന് അറിയാതെ പഠിച്ചതിന് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന വിഷയത്തെ മൊത്തത്തിൽ നമ്മൾ തള്ളിപ്പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇനി ഒരല്പം വിവാദമാകാൻ സാധ്യതയുള്ളൊരു കാര്യം കൂടി ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. അതായത് കുട്ടികൾ പൊതുവിൽ മാത്തമാറ്റിക്സിനെ പേടിയോടെയാണ് കാണുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ പേടി മാറ്റിക്കൊടുക്കാൻ കഴിയുന്നവർക്ക് ഒരു അറ്റൻഷൻ കിട്ടുമെന്നുള്ള കാര്യം ഷുവറാണ്. അങ്ങനെ വളരെ പോപ്പുലറായിട്ട് ഹൈപ്പ് ചെയ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഒന്ന് അബാക്കസ് ട്രെയിനിങ്ങും വേറൊന്ന് വേദിക് മാത്തമാറ്റിക്സിലുള്ള ട്രെയിനിങ്ങുമാണ്. ഇത് രണ്ടും ബേസിക്കലി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായിട്ട് കാൽക്കുലേഷൻ, കമ്പ്യൂട്ടേഷൻ്റെ സ്പീഡ് കൂട്ടുക എന്നുള്ളതാണ് ഈ ട്രെയിനിങ്ങിൻ്റെ ബേസിക് പർപ്പസ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിനുള്ള ഗുണം, അല്ലെങ്കിൽ വേദിക് മാത്തമാറ്റിക്സിൽ നമ്മൾ പഠിക്കുന്ന ടെക്നിക്സ് ആയാലും അബാക്കസ് ഉപയോഗിച്ച് കാൽക്കുലേഷൻ അല്ലെങ്കിൽ നമ്പറുകളെ തമ്മിൽ തമ്മിൽ കമ്പൈൻ ചെയ്യുന്ന ഓപ്പറേഷൻസ് ചെയ്യുന്ന കമ്പ്യൂട്ടേഷൻ എന്ന് പറയുന്ന പ്രോസസ്സായാലും നമ്മൾ കണ്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നത് ഒറ്റ ഫോക്കസാണ് അതിനുള്ളത്. അത് ഈ കമ്പ്യൂട്ടിങ്ങിൻ്റെ സ്പീഡ് കൂട്ടുക എന്നുള്ളത്. നിങ്ങൾ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ എന്ന് പറഞ്ഞാൽ എത്ര വേഗം നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒരു നമ്പറിൽ നിന്ന് വേറെ നമ്പർ ഡി സബ്ട്രാക്ട് ചെയ്യാൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വേഗം സബ്ട്രാക്ട് ചെയ്യാൻ കഴിയും. ഇതാണ് നമ്മളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ മാത്തമാറ്റിക്സിൻ്റെ പ്രൈം ഫോക്കസ് നമ്മൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ സ്കില്ലിനെ എൻഹാൻസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ഗുണം ചെയ്യും. പക്ഷേ മാത്തമാറ്റിക്സ് എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. തീർച്ചയായിട്ടും മാത്തമാറ്റിക്സിലെ ചില ഭാഗങ്ങൾ മനസ്സിലാക്കാൻ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന കാൽക്കുലേഷൻസ് പെട്ടെന്ന് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് സഹായം ചെയ്യും, അതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന വിഷയം നിങ്ങൾക്ക് എളുപ്പമാകുന്നതിന്, അതിനെ കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യുന്നതിന്, ആ സബ്ജക്റ്റിനെ ഹാൻഡിൽ ചെയ്യുന്നതിന് ഈ പറയുന്ന അബാക്കസ് ട്രെയിനിങ്ങോ വേദിക് മാത്തമാറ്റിക്സിലൂടെ നിങ്ങൾ പഠിക്കുന്ന ടെക്നിക്സോ ഗുണം ചെയ്യാൻ സാധ്യതയില്ല. അത് നിങ്ങളുടെ കമ്പ്യൂട്ടിംഗ് സ്പീഡ് കൂട്ടുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞു തന്നതിൻ്റെ ആകത്തുക തന്നെ കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിൻ്റെ വളരെ ചെറിയൊരു പാർട്ട് മാത്രമേ ആകുന്നുള്ളൂ. ആ പ്രോബ്ലം ഫോർമുലേഷനിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നു, ആ ആശയം നമുക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് മാത്തമാറ്റിക്സിലെ പ്രധാന ക്വസ്റ്റ്യൻ. അവിടെ ഈ പറയുന്ന കുറുക്ക് വഴികൾ നമുക്ക് ഗുണം ചെയ്യില്ല. മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് മറ്റു പല സബ്ജക്ട്സിൻ്റെയും ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ലാംഗ്വേജ് പോലുമാണെന്ന് പലപ്പോഴും പറയാം. ഇപ്പോൾ ഫിസിക്സിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഫിസിക്സ് സംസാരിക്കുന്നത് പോലും മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഭാഷ ഉപയോഗിച്ചാണ്. അതുകൊണ്ടാണ് ഫിസിക്സിൻ്റെ കരിക്കുലത്തിൽ മാത്തമാറ്റിക്സിന് ഇത്രയും പ്രാധാന്യം വരുന്നത്. അവിടെ ഈ പറയുന്ന നമ്പറിൻ്റെ സ്പീഡ് കൂട്ടിയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇന്ന് കമ്പ്യൂട്ടേഷണൽ ഫിസിക്സ് എന്നൊക്കെ പറയുന്ന ബ്രാഞ്ചസ് തന്നെയുണ്ട്. അവിടെ മാത്തമാറ്റിക്കലായിട്ട് പല പ്രശ്നങ്ങളെയും നമ്മൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാട് പരിഹരിച്ചിട്ടുണ്ട്. അത് ആധുനിക കാലത്ത് മാത്രമല്ല, ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ സയൻസിൽ ഒരുപാട് സ്ഥലങ്ങളിൽ മാത്തമാറ്റിക്സ് ആ പറയുന്ന വിഷയത്തിന് മുകളിൽ കയറി ഗോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ട് മാത്തമാറ്റിക്സ്, ഇപ്പോൾ ഫിസിക്സ് നോക്കിക്കഴിഞ്ഞാൽ, കെമിസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ, ബയോളജി നോക്കിക്കഴിഞ്ഞാൽ, പല ആളുകളും ബയോളജിയെ മാത്തമാറ്റിക്സ് ആവശ്യമില്ലാത്തത് കൊണ്ട് എളുപ്പമാണെന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് സ്റ്റുഡൻസിൽ പലരും. പക്ഷേ ബയോളജിയിലും പല ഭാഗങ്ങളിലും ഇപ്പോൾ പോപ്പുലേഷൻ ഡൈനാമിക്സ് ഒക്കെ പോകുന്നുള്ള പല മേഖലകളിലും മാത്തമാറ്റിക്സിൻ്റെ പ്രിൻസിപ്പിൾസ് അതേപടി ഉപയോഗിക്കുന്നുണ്ട്. ഇക്കണോമിക്സ് ആയാലും കോമേഴ്സ് ആയാലും ഈവൻ ലാംഗ്വേജസിൽ പോലും, സംഗീതത്തിൽ, ഇങ്ങനെയുള്ള പല മേഖലകളിൽ മാത്തമാറ്റിക്സ് വളരെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള റോൾ വഹിക്കുന്നുണ്ട്. എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യം എടുത്ത് പറയേണ്ട, മെഡിസിൻ പല ആളുകളും മാത്തമാറ്റിക്സ് ആവശ്യമില്ലാത്തൊരു മേഖലയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ എപ്പിഡമിയോളജി, പകർച്ചവ്യാധികളെക്കുറിച്ചുള്ള പഠനം, ഇങ്ങനെയുള്ള പല മേഖലകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പക്ക മാത്തമാറ്റിക്സിൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അതുപോലെ ഒരു സി ടി സ്കാൻ എടുക്കുമ്പോൾ ഒരു എക്സ്റേ ഉപയോഗിച്ച് ഒരു ത്രീ ഡി ഇമേജ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പക്ക മാത്തമാറ്റിക്സിലെ പ്രിൻസിപ്പിൾസാണ് അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ മാത്തമാറ്റിക്സിനെ ഒരു അബ്സ്ട്രാക്ട് പസിൽ സോൾവിങ് മാത്രമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പരസ്പര ബന്ധങ്ങൾ നമുക്കറിയാതെ പോകും. ഇപ്പോൾ ഫിസിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു സൈഡിൽ ചിലപ്പോൾ മാത്തമാറ്റിക്സ് പഠിക്കുന്നുണ്ടാവും, പക്ഷേ അവർ പലപ്പോഴും ഇതിനെ രണ്ട് മേഖലകളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഇത് തമ്മിൽ പരസ്പരമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് അവർക്ക് തോന്നുകയില്ല.
ഇപ്പോൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ നോക്കുമ്പോൾ ആട്ടിവിട്ട ഊഞ്ഞാലിങ്ങനെ ആടി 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 പതിയെ അത് റെസ്റ്റിലേക്ക് വരുമ്പോൾ അവിടെ ഫിസിക്സിൽ ഡാംഡ് ഹാർമോണിക് ഓസിലേഷൻ എന്ന് പറഞ്ഞൊരു പ്രതിഭാസമാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അവിടെ നമ്മൾ അതിനെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു സെക്കൻഡ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷനായിട്ടാണ് അതിനെ കാണുന്നത്. അത് മാത്തമാറ്റിക്സ് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടാവും. പക്ഷേ പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾ ഈ രണ്ടും രണ്ട് പാരലൽ യൂണിവേഴ്സിൽ നടക്കുന്ന സംഭവങ്ങൾ പോലെ ആയിരിക്കും പലപ്പോഴും ഉൾക്കൊള്ളുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പരസ്പര ബന്ധം അറിയാതെ പോകും. അപ്പോൾ മാത്തമാറ്റിക്സിൽ ഉപയോഗിക്കുന്ന ടൂൾസ് ഇവിടെ ഉപയോഗിക്കാൻ കഴിയാതെ പോകും. അത് മാത്തമാറ്റിക്സ് അതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കാതെ പഠിച്ചതിൻ്റെ പ്രശ്നമാണ്. പലരും നേരത്തെ പറഞ്ഞ ആ പരിതാപം ഉണ്ടല്ലോ, അതായത് എങ്ങനെയാണ്, എന്തിനാണ് ഞാനിതൊക്കെ പഠിക്കുന്നത്, എവിടെയാണ് എനിക്കിത് ഉപയോഗിക്കാൻ പോകുന്നത്. സത്യത്തിൽ അങ്ങനെ തീർത്തും ഉപയോഗരഹിതമായിട്ടുള്ള കാര്യങ്ങളല്ല ഈ ഹയർ മാത്തമാറ്റിക്സിൽ പഠിക്കുന്ന ഒന്നും. ഇതെനിക്ക് പറയാൻ കഴിയുന്ന എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ്. ഞാനൊരു ആർട്ടിസ്റ്റിക് സ്കില്ലുള്ള ആളല്ല. പക്ഷേ പലപ്പോഴും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ അത്തപ്പൂക്കള മത്സരത്തിനൊക്കെ ഡിസൈൻ വരയുമ്പോൾ ഞാനാണ് പലപ്പോഴും ഡിസൈൻ വരച്ചുകൊണ്ടിരുന്നത്. നമുക്ക് തോന്നുക ആർട്ടിസ്റ്റിക് സ്കില്ലുള്ള ഒരാളാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ആർട്ടിസ്റ്റിക് സ്കില്ലില്ലാതെ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞതിനുള്ള വളരെ ലളിതമായിട്ടുള്ള കാരണം എനിക്ക് മാത്തമാറ്റിക്സ് അറിയാമെന്നുള്ളത് മാത്രമാണ്. മാത്തമാറ്റിക്സ് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഒരു വൃത്തം വരച്ചിട്ട് അതിനെ ഈക്വൽ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ ഈ വൃത്തത്തിൻ്റെ പെരിമീറ്റർ പോയി ഡിവൈഡ് ചെയ്യുന്നതിനേക്കാൾ എളുപ്പം അതിൻ്റെ സെൻറ്ററിലുള്ള ആംഗിളിനെ ഡിവൈഡ് ചെയ്യുന്നതാണെന്നുള്ളതാണ്. അപ്പോൾ ആംഗിൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പെരിമീറ്റർ സ്വാഭാവികമായിട്ടും ഡിവൈഡ് ആയിക്കോളും. അപ്പോൾ രണ്ട് വൃത്തങ്ങൾ സൂപ്പർ പോസ് ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വിചാരിക്കുന്ന ഷേപ്പിലേക്ക് പലപ്പോഴും അതിനെ കൊണ്ടെത്തിക്കാൻ കഴിയും. അതിൻ്റെ ഉള്ളിൽ വരയ്ക്കാവുന്ന ആർക്കുകൾ നമുക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ വരയ്ക്കാൻ പറ്റും. അത് മാത്തമാറ്റിക്സിലെ അറിവുകൊണ്ട് മാത്രം സാധിക്കുന്നതാണ്. പല ഷേപ്പുകളും കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് സൈൻ തീറ്റ കോസ് തീറ്റ എന്നൊക്കെ പറയുന്ന ആൾക്കാർ കളിയാക്കി പറയുന്ന ഐഡിയകൾ പഠിച്ചിട്ടുള്ളതുകൊണ്ട് മാത്രമാണ്. അതുപോലെ ഇപ്പോൾ കാൽക്കുലസ്, ഈ കാൽക്കുലസ് എവിടെയാണ് ഉപയോഗിച്ചത്? ഒരു ഫോട്ടോഷോപ്പിലൊരു ഇമേജ് എഡിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ പെൻ ടൂൾ എന്ന് പറയുന്നൊരു ടൂൾ ഉപയോഗിക്കുമ്പോൾ പല ആളുകളും അതിനെ ടഫായിട്ട് വിളിക്കാറുണ്ട്. ഫോട്ടോഷോപ്പ് പഠിച്ചിട്ടുള്ള ആളല്ല, പക്ഷേ ആ ടൂൾ എടുക്കുമ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതിന് കാരണം ഈ ടാൻജൻറ്റ്, കർവിൻ്റെ ഷേപ്പ്, സ്ലോപ്പ്, ഇങ്ങനെയുള്ള ഐഡിയകൾ മാത്തമാറ്റിക്സ് പഠിച്ചുകൊണ്ടാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം അതെന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു തരുന്നത് ഇതൊക്കെ ചില എക്സാമ്പിൾസ് മാത്രമാണ്. ഇതൊന്നും അങ്ങനെ തീർത്തും സാങ്കല്പികമായിട്ടുള്ള വിഷയങ്ങളല്ല. ഇത് നമ്മൾ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന പലയിടങ്ങളിലും, അത് ഒരു പ്രാക്ടിക്കൽ സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജി ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ പ്രോബബിലിറ്റി മെട്രിസസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ടൂൾ എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ അത് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല സാങ്കേതിക വിദ്യയുടെയും പിന്നിൽ നമ്മൾ പഠിച്ചു കളഞ്ഞ അല്ലെങ്കിൽ നമ്മൾ ചടങ്ങുന്ന രീതിയിൽ പഠിച്ച പല കാര്യങ്ങളും, ഇപ്പോൾ ഒരു പ്ലസ് ടു വരെയെങ്കിലും മാത്തമാറ്റിക്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ മെട്രിസസ് എന്ന് പറയുന്നൊരു ഐഡിയ പഠിച്ചിട്ടുണ്ടാവും. ഇന്ന് ഇപ്പോൾ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് എടുത്തു കഴിഞ്ഞാലും ഗെയിമിംഗ് എടുത്തു കഴിഞ്ഞാലും അനിമേഷൻ എടുത്തു കഴിഞ്ഞാലും എന്തിന് ഇപ്പോൾ ഈ പറയുന്ന ന്യൂറൽ നെറ്റ്വർക്ക്സും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ എത്തുമ്പോൾ പോലും ഈ മെട്രിസസ് അതിൻ്റെ ഒരു വളരെ കോർ ഐഡിയ ആയിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പക്ഷേ മെട്രിക്സ് പഠിച്ച ആളുകൾക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നറിയില്ല എന്ന് മാത്രമായിരിക്കും അവിടുത്തെ പ്രശ്നം. അവർ ആ ടൂൾസ് പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ഡെയിലി ലൈഫിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പല ടെക്നോളജികളും മാത്തമാറ്റിക്സിനെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ മാത്തമാറ്റിക്സിനെ ഈ കാൽക്കുലേ നമ്പർ നമ്മൾ കമ്പ്യൂട്ട് ചെയ്യുന്ന ഒരു ടെക്നിക്ക് മാത്രമായിട്ട് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ അബാക്കസ് ട്രെയിനിങ് വെച്ചും വേദിക് മാത്തമാറ്റിക്സ് വെച്ചും സ്പീഡ് കൂട്ടി പെട്ടെന്ന് എക്സൽ ചെയ്യാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റായിട്ട് നമ്മളതിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് ഉപയോഗം ഇല്ലാതെ വരും. ജസ്റ്റ് ഹിസ്റ്ററിയിലെ ചില കാര്യങ്ങളോട് പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നെപ്റ്റ്യൂൺ എന്ന് പറയുന്നൊരു പ്ലാനറ്റിനെ കുറിച്ച് നമ്മൾ സ്കൂളിൽ പഠിക്കും. ഇന്ന് സോളാർ സിസ്റ്റത്തിലെ ലാസ്റ്റ് പ്ലാനറ്റായിട്ട് നമുക്കറിയാവുന്നത് നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന പ്ലാനറ്റാണ്. അതിനെ നമ്മൾ ടെലിസ്കോപ്പിൽ കൂടെ കണ്ടുപിടിക്കുകയല്ല ചെയ്തത്. മറിച്ച് യുറാനസ് എന്ന് പറയുന്ന അന്ന് അറിയപ്പെട്ടിരുന്ന ലാസ്റ്റ് പ്ലാനറ്റിൻ്റെ ചലനം, അതിൻ്റെ ഓർബിറ്റിലുള്ള മോഷൻ, അതിൻ്റെ മാത്തമാറ്റിക്സിലൂടെ അനലൈസ് ചെയ്തപ്പോൾ യുറാനസിൻ്റെ മോഷന് ചെറിയ വ്യത്യാസങ്ങൾ, നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നതിൽ നിന്നും വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ എങ്ങനെ അക്കൗണ്ട് ചെയ്യാം എന്നതിൻ്റെ മാത്തമാറ്റിക്കലായിട്ടുള്ള ശ്രമങ്ങളാണ് അതിന് മറുവശത്ത് ഒരു പ്ലാനറ്റ് ഉണ്ടായേക്കാം എന്ന ഐഡിയയിലേക്ക് എത്തിക്കുന്നത്. മാത്തമാറ്റിക്കലായിട്ട് തന്നെ കൃത്യമായ ഗണിത സമവാക്യങ്ങൾ ഉപയോഗിച്ച് അങ്ങനെ ഒരു പ്ലാനറ്റ് ഉണ്ടെങ്കിൽ അത് എവിടെയായിരിക്കുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. എന്നിട്ട് ആ പ്രത്യേക ലൊക്കേഷനിലേക്ക് ടെലിസ്കോപ്പ് തിരിച്ച് നമ്മൾ കണ്ടെത്തിയതാണ് നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന പ്ലാനറ്റ്. അതായത് നെപ്റ്റ്യൂണിനെ മറ്റ് ഗ്രഹങ്ങളെ കണ്ടെത്തിയ പോലെ നമ്മൾ ആകാശത്ത് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ട ഒരു സാധനത്തെ കണ്ടത് എന്താണെന്ന് നോക്കി ഒരു പ്ലാനറ്റാണെന്ന് കണ്ടെത്തിയതല്ല, മറിച്ച് അവിടെ ഒരു പ്ലാനറ്റ് ഉണ്ടാകണമല്ലോ എന്ന് മാത്തമാറ്റിക്കലായിട്ട് മനസ്സിലാക്കി അവിടേക്ക് നോക്കി നമ്മളൊരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പോലെ കണ്ടെത്തിയതാണ് നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന പ്ലാനറ്റിനെ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന് പറയുന്ന ജോമെട്രിയും കാൽക്കുലസും ഒക്കെ ഉപയോഗിച്ച് മാത്തമാറ്റിക്കലായിട്ട് ആൽബർട്ട് ഐൻസ്റ്റൈൻ കണ്ടെത്തിയ ഒരു സിദ്ധാന്തത്തിൻ്റെ ഒരു മാത്തമാറ്റിക്കൽ പ്രഡിക്ഷനാണ് ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്ന ഒരു എക്സോട്ടിക് ആയിട്ടുള്ള സ്പേസ് ഒബ്ജക്റ്റ്. അതിനെ നൂറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മൾ നേരിട്ട് കണ്ടെത്തുന്നത്. അപ്പോൾ മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഈ പറഞ്ഞ നമ്പർ കാൽക്കുലേഷൻ നമ്മളെ നൂറ് വർഷം മുമ്പ് നമുക്ക് ഒരു രീതിയിൽ നേരിട്ട് ആക്സസ് ഇല്ലാത്തൊരു വസ്തുവിനെ നമുക്ക് പ്രപഞ്ചത്തിൽ ഉണ്ടാകുമെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ നമ്മളിന്ന് ആൻറ്റി മാറ്റർ എന്നൊക്കെ വിളിക്കുന്ന പോസിട്രോൺ എന്നൊക്കെ വിളിക്കുന്ന കണികകളെക്കുറിച്ചുള്ള പഠനം ഇന്ന് വലിയ സാങ്കേതികവിദ്യയായിട്ട് പോലും മാറിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും കണികകൾ ഉണ്ടാകും എന്നത് മാത്തമാറ്റിക്കലായിട്ട് ആദ്യം പ്രഡിക്റ്റ് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു മാത്തമാറ്റിക്കൽ റിസൾട്ടായിരുന്നു. അതുപോലെ ഇന്ന് നമ്മൾ ഇപ്പോൾ നിങ്ങൾ മൊബൈൽ ഡിവൈസിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ചുറ്റുപാടുകളുമായിട്ട് വയർലെസ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. ഈ വയർലെസ് കമ്മ്യൂണിക്കേഷൻ മീഡിയേറ്റ് ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. ഇലക്ട്രിക് ഫീൽഡിൻ്റെയും മാഗ്നറ്റിക് ഫീൽഡിൻ്റെയും പരസ്പരം കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു വേരിയേഷനാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. ഇങ്ങനെയുള്ള വേവ്സ് സാധ്യമാണ് എന്നത് ആദ്യം ജെയിംസ് ക്ലാർക്ക് മാക്സ്വെല്ലിൻ്റെ സമവാക്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്, മാക്സ്വെൽസ് ഇക്വേഷൻസ്. പിന്നീട് അതും വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു സംഗതി ഉണ്ട് എന്ന് തെളിയിക്കുന്നതും അതും കഴിഞ്ഞിട്ടാണ് നമ്മളിന്നത് സിഗ്നൽ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സിഗ്നൽ പ്രോസസ്സിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ സാങ്കേതിക വിദ്യയുടെ രൂപത്തിൽ ഉപയോഗിക്കുന്നത്. ഈ സിഗ്നൽ പ്രോസസ്സിങ്ങിൽ ഉപയോഗിക്കുന്ന ഫുറിയർ ട്രാൻസ്ഫോം എന്ന് പറയുന്നൊരു മാത്തമാറ്റിക്കൽ ടൂളുണ്ട്. നിങ്ങളൊരു ഹയർ മാത്തമാറ്റിക്സ് പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ മാത്രമേ ഈ വാക്ക് കേട്ട് കാണാൻ സാധ്യതയുള്ളൂ. ഫുറിയർ ട്രാൻസ്ഫോം കണ്ടെത്തുന്നത് ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കത്തിലാണ്.
അന്ന് കറണ്ട് പോലും നമ്മൾ നേരെ ഉപയോഗിക്കുന്നില്ല എന്ന് ആലോചിക്കണം. പക്ഷേ ഇന്ന് നമ്മളുടെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ ഹാർട്ട് എന്ന് വിളിക്കാവുന്ന, ഇപ്പോൾ നിങ്ങളൊരു പാട്ട് റെക്കോർഡ് ചെയ്ത് അതിനെ എം പി ത്രീ ആയിട്ട് സേവ് ചെയ്യുമ്പോൾ അവിടെ ഫുറിയർ ട്രാൻസ്ഫോം ഉപയോഗിച്ചിട്ടാണ് അതിനെ എം പി ത്രീ എന്ന് പറയുന്നൊരു കംപ്രസ്ഡ് ഫോർമാറ്റിലേക്ക് മാറ്റുന്നത്. അങ്ങനെ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലെ ഒരു എസെൻഷ്യൽ ടെക്നിക്കാണ് ഫ്യൂറിയർ ട്രാൻസ്ഫോം. ഫ്യൂറിയർ ഇത് കണ്ടെത്തുമ്പോൾ, ഒരു മാത്തമാറ്റിക്കൽ ടൂൾ എന്നല്ല അദ്ദേഹം ഇതിനെ കണ്ടെത്തുമ്പോൾ ഇങ്ങനൊരു പർപ്പസ് നാളെ ഇത് സെർവ് ചെയ്യുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും കണ്ടു കാണാൻ വഴിയില്ല. അപ്പോൾ ഇതെല്ലാം നമ്മളോട് സൂചിപ്പിക്കുന്നത് മാത്തമാറ്റിക്സിൻ്റെ ആ പവറാണ്. ഇനി അതുപോലെ ഒറ്റൊരു കൗതുകരമായിട്ടൊരു വാക്ക് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് മാത്തമാറ്റിക്കൽ ബ്യൂട്ടി എന്ന് പറയുന്ന വാക്കാണ്. നമ്മൾ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ തീരെ സൗന്ദര്യമില്ലാത്തൊരു വിഷയമായിട്ടാണ് കാണുന്നത്. പക്ഷേ മാത്തമാറ്റീഷ്യൻസ് പ്രകൃതിയിൽ പലയിടങ്ങളിലും ഒരു മാത്തമാറ്റിക്കൽ ബ്യൂട്ടി കാണാറുണ്ട്. ഷേപ്പുകൾ തമ്മിലുള്ള കണക്ഷൻ, നമ്മൾ e raise to I pi is equal to negative one എന്ന് പറയുന്ന ഒരു ഇക്വേഷനകത്ത് സർക്കിളുമായിട്ട് ബന്ധപ്പെട്ടൊരു പൈ, വേരിയേഷനുമായിട്ട് ബന്ധപ്പെട്ട ലോഗരിതം, ഇതൊക്കെ തമ്മിൽ ഒരു പ്രത്യേക രീതിയിൽ കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. നേരിട്ട് ഇവയെ കണക്ട് ചെയ്യാൻ ഒന്നും നമുക്ക് കാഴ്ചയിലില്ലെങ്കിലും at the heart of things, ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ആ റെഗുലാരിറ്റീസ്, പ്രകൃതി നിയമങ്ങളുടെ ഉള്ളിൽ ഇവ തമ്മിൽ വളരെ സൗന്ദര്യകരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത്രയും നാളും നമ്മൾ സംസാരിച്ചിരുന്ന കാര്യങ്ങളുടെ ആകത്തുക എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിനെ നമ്പറിൻ്റെ കാൽക്കുലേഷൻ അല്ലെങ്കിൽ വെറും കമ്പ്യൂട്ടേഷൻ മാത്രമായി നമ്മൾ കാണാതിരിക്കുക. അത് പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ കമ്പ്യൂട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. മറ്റെല്ലാ ശാസ്ത്രശാഖകളുടെയും അടിസ്ഥാനം അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ മാത്തമാറ്റിക്സ് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുമുണ്ട്. അതൊരു ബാലികറ മലയല്ല. നമ്മൾ പലരും ഇത് വളരെ കുറച്ച് അതിബുദ്ധിയുള്ള ആളുകൾക്ക് മാത്രമുള്ള വിഷയമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നതാണ്. അങ്ങനെയല്ല. അത് അടിസ്ഥാനം മുതൽ കൃത്യമായി മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഇത് കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്ന, മറ്റ് വിഷയങ്ങളെ കൂടി വളരെ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ഒരു കേപ്പബിലിറ്റി ആയിട്ട് മാറ്റാൻ കഴിയുന്ന ഒരു വിഷയമാണ് മാത്തമാറ്റിക്സ്. അപ്പോൾ അതിനെ പേടിക്കുന്നത് നിർത്തി അതെന്താണെന്ന് മനസ്സിലാക്കി അത് പഠിക്കേണ്ട രീതിയിൽ അതിനെ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന വളർന്നു വരുന്ന തലമുറ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അഡൾട്ട്സ് ആണെങ്കിൽ നമുക്ക് ഈ വിവരം കൂടി അവരെ നേരത്തെ ധരിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ കുറച്ചുകൂടി മികച്ച ശാസ്ത്ര വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചേക്കും. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.